പ്രിയമുള്ളവരെ, എല്ലാവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ സ്വർണ്ണവിലയിൽ രണ്ട് തവണ വിലപ്രഖ്യാപനം നടന്നപ്പോൾ രാവിലെ പവന് 240 രൂപ കുറയുകയും പിന്നീട് വീണ്ടും ഉച്ചയ്ക്ക് വിലപ്രഖ്യാപനം നടക്കുകയും പവന് 480 രൂപ കുറയുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇപ്പോൾ ഔൺസിന് 4203 ഡോളറിന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഇന്ന് നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിൽ 25 ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ സ്വർണ്ണവിലയിൽ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 12,600 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പവന് 640 രൂപ കൂടിയിരിക്കുന്നു. 10/12/2025 ഗ്രാമിന് 11,945 രൂപ, പവന് 95,560 രൂപ. Thank you for watching.